ഓം നമോ ഭഗവതേ വാസുദേവായ. ചാതുർവർണ്യം മയാ സൃഷ്ടം ഗുണകർമ്മ വിഭാഗശഃ തസ്യ കർത്താരമപി മാം വിദ്ധ്യകർത്താരമവ്യയം. ന മാം കർമാണി ലിംബന്തി ന മേ കർമ്മഫലേ സ്പൃഹാ ഇതി മാം യോഭിജാനാതി കർമ്മഭിർന സ ബധ്യത്തെ. ഏവം ജ്ഞാത്വാ കൃതം കർമ്മ പൂർവൈരപി മുമുക്ഷുഭിः കുരു കർമ്മൈവ തസ്മാത് ത്വം പൂർവൈഃ പൂർവതരം കൃതം. കിം കർമ്മ കിമകർമ്മേതി കവയോപ്യത്ര മോഹിതാഃ തത്തേ കർമ്മ പ്രവക്ഷ്യാമി യജ്ഞാത്വാ മോക്ഷ്യസേ ശുഭാത്. കർമ്മണോ ഹ്യപി ബോദ്ധവ്യം ബോദ്ധവ്യം ച വികർമ്മണഃ അകർമ്മണശ്ച ബോദ്ധവ്യം.
ഓം നമോ ഭഗവതേ വാസുദേവായ. എല്ലാ സജ്ജനങ്ങൾക്കും നമസ്കാരം. നമ്മൾ നിർത്തിവെച്ച ഭഗവത്ഗീത, അതായത് ഭഗവത്ഗീതയിലെ 4-ാം അധ്യായത്തിൽ 12 ശ്ലോകങ്ങളാണ് നമ്മൾ പഠിച്ചത്. ഇനി ഇന്ന് മുതൽക്ക് 13-ാമത്തെ ശ്ലോകം ആണ് പഠിക്കുന്നത്. 13, 14, 15, 16, 17 ഇങ്ങനെ 5 ശ്ലോകങ്ങളാണ് നമ്മൾ പഠിക്കാൻ ശ്രമിക്കുന്നത്. ഇതിനു മുമ്പ് ഒരു ശ്ലോകമായിട്ട് ഒരു ദിക്കിലും എത്തുന്നില്ല. പലരും അഭിപ്രായപ്പെട്ടു, തിരുമേനി കുറച്ചുകൂടിയും ആവാം, ഇത്രയൊന്നും വിസ്തരിക്കേണ്ട, അർത്ഥം മാത്രം മതി. ഓ, അങ്ങനെയെങ്കിൽ അങ്ങനെ എന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പോൾ ഈ 5 ശ്ലോകങ്ങൾ പഠിക്കാൻ ശ്രമിക്കുന്നത്. നമ്മൾ ശ്രീരുദ്രം എന്നുള്ള ആ മഹാമന്ത്രം പഠിച്ചു. നമകം, അതും ചമകവും. ചമകം 5 അനുവാകം പഠിച്ചു. ശരിക്ക് 11 ഉള്ളത്. അത് 5 എണ്ണമായിട്ട് നിർത്താൻ കാരണം എന്താ വെച്ചാൽ, ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ളത് 6 മുതൽക്ക് 11 വരെയുള്ള അനുവാകങ്ങൾ വെറും യജ്ഞത്തെപ്പറ്റി മാത്രമാണ്. ആദ്യത്തെ 5 അനുവാകങ്ങൾ യജ്ഞത്തിന് വേണ്ടിയിട്ടാണെങ്കിലും നമ്മളെപ്പോലെ സാധാരണ മനുഷ്യരുടെ ലൗകിക ആവശ്യങ്ങളും കൂടി ഭഗവാനോട് പറയുന്നതായിട്ടാണ്. ഇനി വരുന്നത് അതല്ല. അപ്പം അതുകൊണ്ട് യാഗത്തിൻ്റെ വ്യത്യസ്ത യാഗങ്ങൾ അതൊന്നും നമുക്ക് അറിഞ്ഞിട്ട് കാര്യമില്ല, നമ്മൾ ചെയ്യാൻ പോകുന്നതല്ല. അതുകൊണ്ടാണ് അവിടെ നിർത്താമെന്ന് വിചാരിച്ചത്. ഇനി ഭഗവത്ഗീത തുടങ്ങണമെന്ന് വിചാരിച്ചു, ഞാൻ പറയണ്ടായി. കുറേ ദിവസം മുമ്പ് തന്നെ വിചാരിച്ചതാണ്, പക്ഷേ ഭഗവാൻ സമ്മതിച്ചില്ല. ശ്രീരുദ്രം അങ്ങ് പോകട്ടെ. അപ്പോൾ ഒരുവിധം നന്നായിട്ട് ചെയ്യാൻ സാധിച്ചു എന്ന് വിശ്വസിക്കുന്നു.
തുടക്കത്തിൽ പറയുണ്ടായി, ഇത് ഒരു മഹാത്മാ, ഒരു വേട്ടേക്കന്റെ തന്ത്രി ആയിട്ടുള്ള ഒരു ശ്രോതാവ് നമ്മുടെ ഗ്രൂപ്പിലുണ്ട്. അദ്ദേഹത്തോട് ചോദിച്ചപ്പോൾ പറയണ്ടായ എങ്ങനെയാണ്, ഞാൻ ഒന്ന് ഓർമ്മിപ്പിക്കുകയാണ്, മാഷക്ക് ഇത് സാധിക്കും. ഞാൻ ചോദിച്ചാൽ ഇത് ചെയ്യാൻ പറ്റുമോ, ശ്രീരുദ്രം ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, ചെയ്യാൻ സാധിക്കും തന്നെയല്ല, കഴിയുമ്പോഴേക്കും എന്തെങ്കിലും ഒരു അഭിവൃദ്ധി ഉണ്ടാവുമെന്ന്. അത് വളരെ ശരിയായിരുന്നു. എല്ലാവരോടും എനിക്ക് പറയാനുള്ളത്, ശ്രദ്ധിച്ചാൽ ഇത് വലിയ ഫലമുണ്ടാക്കുന്ന ഒന്നാണ്. സ്വാനുഭവം തന്നെ പറയട്ടെ, വലിയ അഭിവൃദ്ധി ഉണ്ടാവുമെന്ന് അദ്ദേഹം പറഞ്ഞത് ശരിയായി. എന്തേ അഭിവൃദ്ധി ഉണ്ടായത്? ലൗകികമായ കാര്യമാണ്, ഇവിടെ പറയേണ്ടതില്ല. എങ്കിലും ഞാനിത് പറയാനുണ്ടായ ഒരു കാരണം, ഈ ശ്രദ്ധ വേണം ഭഗവാന്റെ കാര്യത്തിൽ. ഭഗവാനെ സ്തുതിക്കുക, നമ്മൾ ഭജിക്കുക ഒക്കെ ചെയ്യുമ്പോൾ ശ്രദ്ധയോടുകൂടി ചെയ്താൽ ഫലം കിട്ടുമെന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. എന്തേ ഉണ്ടായ അഭിവൃദ്ധി എന്ന് ചോദിച്ചാൽ അത് അഭിവൃദ്ധിയാണോ എന്ന് ചോദിച്ചാൽ അതൊക്കെ സാങ്കല്പികമാണ്, നമ്മൾക്ക് തോന്നുകയാണ്, ആപേക്ഷിക. എന്താ ഉണ്ടായെന്ന് വെച്ചാൽ, എൻ്റെ മകൻ ഡോക്ടറാണ്, MD കഴിഞ്ഞു, ഇപ്പോൾ അവന് DM super speciality ന്യൂറോളജിയിലേക്ക് അഡ്മിഷൻ കിട്ടി. അതാണ് ഒരു അഭിവൃദ്ധി, വലിയൊരു കാര്യം തന്നെയാണ് എനിക്കല്ലെങ്കിലും. അവന് ശ്രദ്ധിച്ചിരുന്നു ഈ ഭാഗമൊക്കെ, അവനതിൽ ഫലം കിട്ടി. അത് ഞാൻ പറഞ്ഞത് ഈ ശ്രദ്ധ വേണമെന്നുള്ളതിനാണ്. ഇത് ഈ സംഭവം പറയുമ്പോൾ എനിക്ക് വേറൊരു കാര്യം ഇങ്ങനെ ഓർമ്മ വന്നു. VR Krishna Iyer justice യശസ്വരനായ അദ്ദേഹം ഈ സായി ഗ്രാമത്തിലേക്ക് 1000 രൂപ ഞാൻ എല്ലാ മാസവും കൊടുക്കുന്നുണ്ട് എന്ന് ഇങ്ങനെ അതിൻ്റെ ഒരു പരസ്യം പോലെ ഇങ്ങനെ പറഞ്ഞിരുന്നു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാനിത് പറയുന്നത് എൻ്റെ എന്താ പറയുക, ഞാൻ നല്ല ആളാണ്, സദ്ഗുണനാണ്, അല്ലെങ്കിൽ പിന്നെ നല്ല ധർമ്മപ്രവൃത്തികളൊക്കെ പൈസ ചിലവാക്കുന്ന ആളാണ് എന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടല്ല, ഇത് ചെയ്യാൻ മറ്റുള്ളവർക്കൊരു പ്രേരണയാവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ഞാനിപ്പോൾ ഇത് എൻ്റെ കാര്യം പറയേണ്ട കാര്യമില്ല. അത് എന്തിനാ പറഞ്ഞത് വെച്ചാൽ, നമ്മളിത് ചെയ്യുമ്പോൾ നമുക്ക് ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവും തീർച്ച. ഇനി നമ്മൾ വിഷയത്തിലേക്ക് കടക്കാം. ചാതുർവർണ്യം മയാ സൃഷ്ടം ഗുണകർമ്മ വിഭാഗശ തസ്യ കർത്താരമപി മാം വിദ്യ കർത്താരമവ്യയം. ഭഗവാന്റെ വാക്കുകളാണ്. ഭഗവാൻ അർജുനോട് പറയുന്നു, അർജുന, ഞാനാണ് ഈ ചാതുർവർണ്യം, ബ്രാഹ്മണ ക്ഷത്രിയ വൈശ്യ ശൂദ്ര എന്നുള്ളത് ഞാനാണ് ഇത് എന്ത് ചെയ്തിട്ടുള്ളത്, സൃഷ്ടിച്ചത്. എന്നാൽ എനിക്ക് അങ്ങനൊരു ബോധമില്ലേനു, എന്ത് ഞാനാണ് സൃഷ്ടിച്ചത് എന്ന് ഒരു ബോധമില്ല. ഞാൻ അകർത്താവായിട്ടിരിക്കാനാണ് ഇഷ്ടപ്പെടുന്നത്, ഞാനാണെന്ന് ബോധമില്ല. എന്തിനാ ഇത് ഭഗവാൻ പറഞ്ഞത് വെച്ചാൽ, നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾക്കൊക്കെ നമ്മൾക്ക് വലിയ കാര്യം, ഞാനത് ചെയ്തു, ഞാനിത് ചെയ്തു, ഇങ്ങനൊരു ഞാനെന്ന ഭാവം, അഹങ്കാരം, അഭിമാനം അത് വേണ്ട, കർമ്മം ചെയ്താൽ മതി എന്നാണ് ഭഗവാൻ പറഞ്ഞത്. ഈ ശ്ലോകം വളരെ തെറ്റിദ്ധരിക്കപ്പെട്ട ശ്ലോകമാണ്.
ചാതുർവർണ്യം എന്ന് പറഞ്ഞാൽ ജാതി വ്യവസ്ഥ എന്ന് ജനങ്ങൾ തെറ്റിദ്ധരിച്ചിട്ട് പലരും ശ്രീകൃഷ്ണ ഭഗവാനെ ഇതൊക്കെ സവർണരുടെയാന്ന് പറഞ്ഞ് കുറ്റം പറയുന്നുണ്ട്. ഇതല്ല, ഭഗവാൻ പറഞ്ഞതിൻ്റെ അർത്ഥം അത്രയേ ഉള്ളൂ. ഗുണകർമ്മ വിഭാഗശ, സത്വരജസ്തമോ ഗുണങ്ങൾക്കനുസരിച്ചിട്ടാണ് ഞാൻ ഇങ്ങനെ വിഭജിച്ചത്. ജനിച്ചത് കൊണ്ടല്ല, ഞാൻ ജനിച്ചതുകൊണ്ട് അതിലൊരു പൂർവ്വവാസന ഉണ്ടാവും, അത്രയേ ഉള്ളൂ. ഇപ്പൊ സാത്വികമായിട്ടുള്ള കർമ്മം ചെയ്യുന്ന വിഭാഗത്തിന് ബ്രാഹ്മണർ എന്ന് പേരിട്ടു, അത്രയേ ഉള്ളൂ. അവർക്ക് ചെയ്യേണ്ട കർമ്മങ്ങൾ എന്താണെന്നൊക്കെ വ്യക്താക്കുന്നുണ്ട്. അതുകൊണ്ട് ഈ ചാതുർവർണ്ണ്യത്തിന് വലിയ തെറ്റായ രീതിയിൽ കൊട്ടിഘോഷിച്ച് കുറ്റം പറഞ്ഞ നടക്കുന്ന ആൾക്കാരോട് പറയാണ്, ഭഗവാൻ ഇത്രയേ ഉദ്ദേശിച്ചിട്ടുള്ളൂ, ഇഷ്ടം പോലെ കർമ്മം ചെയ്തോളൂ, അവനവൻ്റെ വാസനയ്ക്കനുസരിച്ച് അല്ലെങ്കിൽ സംസ്കാരം അനുസരിച്ചുള്ള കർമ്മം ചെയ്യാനാവും എളുപ്പം, അത്രയേ ഉള്ളൂ. ജാതിയൊന്നും ഇതിൽ ബന്ധമില്ല. ഒരു അധ്യാപകൻ്റെ മകൻ അധ്യാപകൻ ആ കാര്യത്തിലൊരു താല്പര്യം ഉണ്ടാവാം, അത്രയേ ഉള്ളൂ. അല്ലെങ്കിൽ ആശാരിപ്പണി ചെയ്യുന്ന ആൾ, ഏതായാലും അച്ഛനമ്മമാരുടെ ഒരു വാസന കുട്ടികൾക്കും ഉണ്ടാവും. അതുകൊണ്ട് ബ്രാഹ്മണ ക്ഷത്രിയ വൈശ്യ ശൂദ്ര എന്നുള്ള വിഭാഗം ഞാൻ സൃഷ്ടിച്ചിട്ടുണ്ട് എന്നാണേ ഭഗവാൻ പറഞ്ഞിട്ടുള്ളൂ. പിന്നത്തെ ശ്ലോകത്തിൽ പറയുന്നു, നമാം കർമാണി ലിംബന്തി നമേ കർമ്മഫലേ സ്പൃഹ ഇതി മാം യോഭിജാനാതി കർമ്മഭിർന സബധ്യതേ. നമാം കർമാണി ലിംബന്തി, നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളൊക്കെ നമ്മളെ ബന്ധിപ്പിക്കുന്നു. അതിനോടൊരു വല്ലാത്തൊരു അറ്റാച്ച്മെൻറ്റ്, അതിൻ്റെ ഫലം കിട്ടിയേ അടങ്ങൂ, ഇല്ലെങ്കിൽ ദുഃഖം. ലോട്ടറി എടുത്താൽ ടിക്കറ്റ് പിന്നെ ഫലം ടിക്കറ്റ് അടിക്കണം, നമ്മൾക്ക് ഭാഗ്യം കിട്ടണം. അങ്ങനെ ഒരു വല്ലാതെ അറ്റാച്ച്ഡ് ആവുമ്പോൾ എന്തുണ്ടാവും? ദുഃഖിക്കേണ്ടി വരും. എന്നെ പോലെ ആവൂ. ഇതിമാം യോഭിജാനാതി, എന്നെ ജനങ്ങൾ മനസ്സിലാക്കണം, എനിക്കൊരു കർമ്മബന്ധവുമില്ല, കർമ്മം ചെയ്യുന്നു. അതുപോലെ നിങ്ങളും ചെയ്താൽ, എൻ്റെ രീതിയെ നിങ്ങൾ മനസ്സിലാക്കിയാൽ നിങ്ങൾക്കും കർമ്മബന്ധം ഉണ്ടാവില്ല, നമ്മൾക്കും കർമ്മബന്ധം ഉണ്ടാവില്ല എന്ന് ചുരുക്കം. പിന്നെ ഭഗവാൻ പറയുന്നു, ഏവം ജ്ഞാത്വാ കൃതം കർമ്മ പൂർവൈരവിമുമുക്ഷുഭി കുരു കർമ്മൈവ തസ്മാൽ ത്വം പൂർവൈ പൂർവതരം കൃതം. ഞാൻ ഈ പറഞ്ഞില്ലേ, ഇതുപോലെയാണ് നമ്മളുടെ പൂർവികന്മാരായിട്ടുള്ള ആൾക്കാർ, മോക്ഷേച്ഛുക്കളായുള്ള ആൾക്കാർ എന്ത് ചെയ്തിട്ടുള്ളത്, കർമ്മം ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് അർജുന നീയും ചെയ്യൂ, കുരു കർമ്മൈവ തസ്മാൽ ത്വം, നീയും അതുകൊണ്ട് കർമ്മം ചെയ്യൂ. എങ്ങനെ? പൂർവൈ പൂർവതരം കൃതം, നമ്മുടെ പൂർവികരായിട്ടുള്ള ആൾക്കാർ ചെയ്തതുപോലെ നീയും കർമ്മം ചെയ്യൂ. അപ്പൊ എങ്ങനെ കർമ്മം ചെയ്യാനാ പറഞ്ഞത്? ഫലേച്ഛ കൂടാതെ നന്നായിട്ട് കർമ്മം ചെയ്യൂ, കർമ്മ ഫലം കിട്ടിക്കോളും. നന്നായിട്ട് ചെയ്താൽ ഫലം കിട്ടാണ്ട് എവിടെ പോകാനാണ്? കർമ്മ ഫലം കിട്ടും. അത് കിട്ടിയില്ല എന്ന് വിചാരിച്ചിട്ട് കർമ്മം മോശമാക്കരുത് എന്നർത്ഥം. പിന്നെ പറയുന്നു, കിം കർമ്മ കിം അകർമ്മേതി കവയോപ്യത്ര മോഹിതാ തൽത്തേ കർമ്മ പ്രവക്ഷ്യാമി യജ്ഞാത്വാ മോക്ഷസേ ശുഭാത്. കർമ്മമെന്ത്, അകർമ്മമെന്ത്, നിഷിദ്ധ കർമ്മമെന്ത്, ഇത് ആർക്കും അറിയില്ല. കവയോപ്യത്ര മോഹിതാഹ, വിവരമുള്ള ആൾക്കാർക്ക് പോലും ജ്ഞാനികൾക്ക് പോലും ഇതെന്താ എന്നറിയാത്തൊരു വിഷമമുണ്ട്. അതുകൊണ്ട് ഇതറിഞ്ഞാലോ യജ്ഞാത്വാ മോക്ഷസേ അശുഭാത്, എല്ലാ വിധത്തിലുള്ള അശുഭങ്ങളിൽ നിന്നും മോചനം ലഭിക്കും. അതുകൊണ്ട് എന്താണ് കർമ്മം, അകർമ്മം, വികർമ്മം എന്തൊക്കെ ആണെന്ന് ഞാൻ പറഞ്ഞു തരാം, അത് അറിയാം. കർമ്മണോഹ്യ വിബോദ്ധവ്യം ബോദ്ധവ്യം ച വികർമ്മണ അകർമ്മണശ്ച ബോദ്ധവ്യം ഗഹന കർമ്മണോ ഗതി. ഗഹന കർമ്മണോ ഗതി, കർമ്മത്തിൻ്റെ ഗതി അറിയാൻ വലിയ പ്രയാസമാണ്. അതുകൊണ്ട് മനസ്സിലാക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. കർമ്മമെന്ത്, അകർമ്മമെന്ത്, വികർമ്മമെന്ത്, അതിൻ്റെ രൂപം സ്വഭാവം ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞു തരാം. എന്നാൽ നിനക്ക് മനസ്സിലാവും. ഇപ്പം ഈ കർമ്മമാണ് വിഷയം. കർമ്മം എങ്ങനെ ചെയ്യണം? ഈശ്വരാർപ്പണമായിട്ട് ഫലേച്ഛ കൂടാതെ ചെയ്യണം കർമ്മം. അപ്പോൾ ഇത് ചെയ്യാൻ പറ്റുമോ? പറ്റും. എങ്ങനെയാ മനസ്സിലായത്? പൂർവികരായിട്ടുള്ള മോക്ഷേച്ഛുക്കളായിട്ടുള്ള ആളുകൾ ഇങ്ങനെ അറിഞ്ഞ് മനസ്സിലാക്കിയിട്ട് കർമ്മം ചെയ്തിരുന്നു. അവർക്ക് ഒരു വിധത്തിലുള്ള അശുഭങ്ങളും ഉണ്ടായിട്ടില്ല. എല്ലാ വിധത്തിലുള്ള അശുഭങ്ങളിൽ നിന്ന് അവർ മോചിതരായിരുന്നു. അപ്പം ദൃഷ്ടാന്തം, തെളിവ് എന്താ? പൂർവികരെ. അപ്പം എന്താ ചെയ്യേണ്ടത്? കർമ്മം ചെയ്യണം. എങ്ങനെയാ കർമ്മം ചെയ്യേണ്ടത്? ഫലേച്ഛ കൂടാതെ നന്നായിട്ട് കർമ്മം ചെയ്യണം. പിന്നെയോ അഹങ്കാരം ഉണ്ടാവരുത്. ഞാനാണ് ഇതൊക്കെ ചെയ്യുന്നത് എന്നുള്ള ആ ഒരു രീതി ബോധം ഉണ്ടാവരുത്. അതിനാരാ ഉദാഹരണം? ഞാൻ തന്നെ. ഇതൊക്കെ ഞാനാണ് ചെയ്യുന്നത് എങ്കിലും എനിക്ക് ആ ഒരു ബോധമില്ല, അല്ലെങ്കിൽ അങ്ങനെ ഒരു വിശ്വാസമില്ല ഞാനാണ് എല്ലാം ചെയ്യുന്നതെന്ന്. അപ്പം അതുകൊണ്ട് ഈശ്വരാർപ്പണമായിട്ട് കർമ്മം ചെയ്യണം എന്ന് പറയുന്നു. ഈ 5 ശ്ലോകങ്ങളുടെ ഒരു ചുരുക്കം കർമ്മം എങ്ങനെ ചെയ്യണം, അത് ആരിൽ നിന്ന് മനസ്സിലാക്കാം? കൃഷ്ണൻ സ്വയം ആചാര്യനാണ്. അർജുനനെ ഉപദേശിക്കുകയാണല്ലോ രംഗം. ഇവിടെ പറഞ്ഞ് മനസ്സിലാക്കുകയാണ് എന്താണ് കർമ്മം, എങ്ങനെയാണ് കർമ്മം ചെയ്യേണ്ടത്, എങ്ങനെ കർമ്മം ചെയ്താലാണ് കർമ്മബന്ധം ഉണ്ടാവുന്നത്, ബന്ധനമായി തീരുന്നത്, അതുകൊണ്ട് എന്താണ് ചെയ്യേണ്ടത്, എങ്ങനെ ചെയ്യണം എന്നൊക്കെ വ്യക്തമാക്കുകയാണ് ഈ 5 ശ്ലോകങ്ങളിൽ. ഇങ്ങനെ ഒരു സാമാന്യ അർത്ഥം പറഞ്ഞുകൊണ്ട് മുന്നോട്ട് പോകാമെന്ന് വിചാരിക്കുന്നു. അങ്ങനെയായാൽ ഒരു 18 അധ്യായങ്ങളിൽ ഇങ്ങനെ പോവുകയാണെന്ന് വെച്ചാൽ കുറച്ചുകൂടി വേഗം കഴിയുമെന്ന് വിചാരിക്കുന്നു. പിന്നെ ഈ പ്രത്യേകത ഞാൻ പറഞ്ഞു, വ്യാഴത്തിൻ്റെ ഈ മാറ്റം വന്നു മെയ് 13-ന് ശേഷം. അന്ന് മുതൽക്ക് ഞാൻ വിചാരിച്ചതാണ് ഇത് തുടങ്ങണമെന്ന്. അപ്പം അത്ര ആയിട്ടില്ല, ഭഗവാൻ ഒന്ന് നീട്ടിച്ചു. ഏതായാലും ബെറ്റർ ലേറ്റ് ദാൻ നെവർ.
ഇത് ലേറ്റായി പോയാൽ ഭംഗിയായിട്ട് നടക്കാൻ സാധിക്കട്ടെ. ജനങ്ങൾക്ക് ഈ ഭഗവത്ഗീതയുടെ സാമാന്യം അർത്ഥം ഓരോ ശ്ലോകങ്ങളും പരിചയപ്പെടാൻ വേണ്ടിയിട്ട് ഞാൻ ആവുന്നത്ര ശ്രമിക്കുന്നുണ്ട്. ഇന്നു മുതൽക്കുള്ള ഈ ഗീതാ ക്ലാസ് ആദ്യം ശ്ലോകങ്ങളൊന്ന് പരിചയപ്പെടാൻ തന്നെ ശ്ലോകം ആദ്യം ഒരു പാരായണം, അതിനുശേഷം അതിൻ്റെ അർത്ഥം, ഇങ്ങനെയാണ് പോകുന്നത്. അപ്പോൾ ഇതും ഭഗവാൻ തോന്നിച്ചതാണ്. അപ്പോൾ ആ ഭഗവാന്റെ കാരുണ്യം ഉണ്ടാവട്ടെ. കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാൽ കരോമി യദ്യൽ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി.